നമസ്കാരം. ഇന്ന് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ യുവതാരമാണ് ഷൈൻ ടോം ചാക്കോ. കാലങ്ങളായി മലയാള സിനിമയുടെ ഭാഗമായ ഷൈൻ സഹസംവിധായകനായാണ് തന്റെ കരിയർ ആരംഭിച്ചിരുന്നത്. സിനിമകൾ പോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും അഭിമുഖങ്ങളിലുമെല്ലാം ഒരുപോലെ ആക്റ്റീവാണ് താരം. ഇപ്പോഴിതാ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു നടനെന്ന നിലയിൽ താൻ ഏറ്റവും ആദ്യം ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് മോഹൻലാലിനെയാണ്. പണ്ടൊന്നും മോഹൻലാലിന്റെ അഭിനയത്തിൽ ഒരു താരത്തെ കാണാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് മോഹൻലാലിലെ താരത്തെയാണ് കൂടുതൽ കാണുന്നതെന്നും കഥാപാത്രമായിട്ട് വേണം ആറാടാനെന്നും ഷൈൻ പറയുന്നു. ഞാൻ ഏറ്റവും ആദ്യം അട്രാക്ട് ആവുന്നത് മോഹൻലാലിലാണ്. കാരണം പുള്ളിയിൽ നമ്മൾ ആ സമയങ്ങളിൽ നടനെ കണ്ടിട്ടില്ല. എന്നാൽ ഈ സമയങ്ങളിൽ കഥാപാത്രങ്ങളെ കാണുന്നില്ല. കൂടുതലും കാണുന്നത് താരത്തെയാണ്. പണ്ട് സേതുമാധവൻ കീരിക്കാടനെ അടിക്കാൻ പോകുമ്പോൾ നമ്മൾ പറയുമായിരുന്നു, അവനെ തോൽപ്പിക്കാൻ പറ്റില്ല സേതുമാധവ എന്ന് പ്രേക്ഷകർ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കീരിക്കാടൻ ജോസിനെ തോൽപ്പിക്കാൻ പറ്റില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയാണോ? നമുക്ക് മോഹൻലാലിനെ കാണുമ്പോഴേ മനസ്സിലാവും ഇനി എത്ര ലക്ഷം ആളുകൾ വന്നാലും അടിച്ചിടുമെന്ന്. ആറാടുന്നത് കഥാപാത്രമായിട്ട് വേണം, താരമായിട്ടല്ല. അത് നമ്മളെ കാണിച്ചു തന്നതാരോ അവരിൽ ഒരാളാണ് അദ്ദേഹം. തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ് ഷൈൻ ടോം ചാക്കോ. ഇതിനു മുൻപും സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങളും മറ്റുള്ളവരുടെ കാര്യത്തിലെ അഭിപ്രായങ്ങളും എല്ലാം തന്നെ തുറന്നു പറഞ്ഞ് വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാദ്യമായിട്ടാണ് ഒരു സൂപ്പർ സ്റ്റാർ താരത്തെ മലയാളികളുടെ അഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്രസ്താവന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.